ഇല്ലല്ലേ? ഇൻഷാ അല്ലാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്നാ ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പഠിച്ചോനെ റബ്ബേ റാഹത്താക്കണേ. നമ്മൾ വിജയേട്ടൻ എന്താ രോഗം?
ഇതാണ്
ഒരു രക്ഷയില്ല വല്ല പിന്നെ പടച്ചം വരാനേ.
ഒരു രക്ഷയില്ല, ജീവിതത്തില്ല.
നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ
അപ്പോൾ ഇതിപ്പോൾ എത്താ അറിയോ, ഇവിടെ
ആ
കയ്യില്ലാതെ ഒരു മാർഗ്ഗമില്ല.
ഒന്ന് രണ്ടാൾ വന്നാണ് മെമ്പറോട് പറഞ്ഞ്, മെമ്പർ ചെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ എത്താൻ വേണ്ട എടുത്തോന്നാണ് മുസ്താദിൻ്റെ അമ്മയും മുസ്താദും പറഞ്ഞത്.
അമ്മ പറഞ്ഞത്.
ആ ആ ആ
ഞങ്ങളാണ് ഇതിൻ്റെ കാരണം. അവളും ഞാനുമാണ് ചെന്ന് ചോദിച്ചത്.
ഇത് നമ്മളെ വാർഡ് മെമ്പർ സൂറ
അതെ അതെ.
ഞാനാണ് പുതിയ
കുഞ്ഞുമാന്നാണ്, കുഞ്ഞുമാതാണ്.
അതില്ലേ മുർഷാദ്ക്കാക്ക് പടച്ചവൻ ആയസ്വരവും സമ്പത്തും കൊടുക്കട്ടെ.
ആമേ.
കാരണം ഓരോരുത്തരും ഞാൻ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ മനുഷ്യർ കാണാം എങ്ങനെയാണ് എടുക്കാൻ പറ്റുക വഴി അത്രക്കും ഇടുക്കിയിട്ട് ഓൻ്റെ എങ്ങനെയെങ്കിലും ഓനക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക, ഓൻ സുഖമായിട്ട് ജീവിക്കരുത്, സന്തോഷമായിട്ട് ഓൻ്റെ മയ്യത്ത് നല്ലപോലെ കൊണ്ടുവരരുത്. ഇപ്പോൾ കഞ്ഞിപ്പുരക്കുള്ള ഒരു ഇക്ക നമ്മൾ വിളിച്ചാണ്, മോനോ മരുന്നില്ല, മോനോ വേദന സഹിക്കാൻ വയ്യ, ക്യാൻസർ രോഗിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഞാനും കുഞ്ഞുട്ടിയാക്കി പൈസ തങ്ങളൊക്കെ പാടെ മരുന്നേറ്റ് പോവാം. അപ്പോൾ മൂന്ന് ഇതേമാതിരിയുള്ള ആ വീട്ടിലേക്ക് തന്നെ മൂന്ന് തൊടു ചവിടി കിടക്കണം, ഇങ്ങനെ ഒരു നടവഴി മാത്രം, നടവഴിയില്ല, അതിൽക്കൂടി കിടക്കണം. അവിടെ ചെന്ന് മരുന്ന് കൊടുത്തപ്പോൾ ആ പാവം മനുഷ്യൻ പറ്റ ക്ഷയിച്ചിക്കണ്. നമ്മോട് ചോദിച്ചൊരു ചോദ്യമാണ്, ഞാൻ മരിച്ചാലെങ്കിലും എൻ്റെ മയ്യത്തൊന്ന് കൊണ്ടുപോകാൻ മയമാജി മോന് പരിചയമുള്ള ആളാണ്, ഒന്ന് മയമാജിനോട് സമ്മതം മേടിച്ചു തരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു 100 വട്ടം അൽഹംദുലില്ലാ, അത് ഞാൻ പറഞ്ഞോളാം. കാരണം മയമാജി നമ്മളായിട്ട് നല്ല ബന്ധമാണ്. ഞങ്ങൾ ഈ തൊടൊക്കെ ചാടി കടന്നുകാണ്ട്, കാരണം മയമാജിൻ്റെ റോഡ് ഇങ്ങനെ പോവാ, ഈ വീടിൻ്റെ മുറ്റത്ത് മതിലെത്തി കൈ സൈഡിൽ. അപ്പോൾ ഒരിക്കലും ഈ കുടുംബങ്ങൾക്ക് ഇങ്ങനെ കടക്കാൻ പറ്റില്ല, നേരെ ഇങ്ങനെ ഈ തൊടു ചാടി കടന്ന് പോരണം.
ക്രോസ് ചെയ്യണം.
ആ ആ
മെയിൻ റോഡതാ. അപ്പോൾ അതാണ് ഇപ്പോൾ എൻ്റെ പേര.
ഒരു മിനിറ്റ്.
അവിടത്തേക്ക് ആദ്യം ഞങ്ങൾ ഫസ്റ്റിൽ ഓൻ തന്ന സ്ഥലം അവിടെയാണ്.
ആ ഒരു സുഖമല്ലേ?
ആ ഇതാണ് നസ്മാനൊക്കെ ജനസേവകൻ.
ഞാൻ കാണാൻ കഴിഞ്ഞു, ആയിക്കോട്ടെ അല്ലേ, സുഖമാകട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുക അല്ലേ, നമുക്കത് ചെയ്യാൻ പറ്റണ ഏറ്റവും കാര്യം.
അമ്മനെ എല്ലാവരും കാണാൻ വേണ്ടി, അച്ഛനൊക്കെ കാണാൻ വന്നാണ്.
നമ്മൾ അച്ഛനെ ഏതായാലും സുഖമില്ലാതെ കിടക്കുകയാണ്. ആ അച്ഛന് കൊടുത്തൊരു മനസ്സില്ലേ നമ്മുടെ മുർഷാദ്ക്കാക്ക് നന്ദി പറഞ്ഞാൽ തീരൂല.
മുർസാദ്.
പടച്ചവനോട് അല്ലേ, നിങ്ങളെ വിശ്വാസപ്രകാരം ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണല്ലോ, നമ്മൾ പ്രാർത്ഥിക്കുക.
അതെ അതെ.
അമ്മേ സുഖമല്ലേ?
അവൻ്റെ ഭാര്യയുടെ ജ്യേഷ്ഠ.
ഇന്നിപ്പോൾ സത്യം പറഞ്ഞാൽ ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നിങ്ങളെ മുഖത്ത് കാണുന്ന ചിരിയാണ് ഞങ്ങളെ ഏറ്റവും വലിയ സന്തോഷിക്കുന്നുണ്ട് ഇല്ലേ?
ഏറ്റവും വലിയ സന്തോഷം. അതെ,
നിങ്ങളിന്ന് പുഞ്ചിരിക്കാൻ കാരണം എന്താ?
ഈ റോഡ്.
നമുക്ക് വഴി ഉണ്ടായിരുന്നില്ല, നമ്മളെ അച്ഛൻ സുഖമില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ ആ കൊണ്ടുപോകാനുള്ള ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിച്ചാണ്. അവിടെയാണ് നമ്മളെ മുർഷാദ്ക്ക ആ നല്ല മനസ്സ് കാണാതിരിക്കാൻ വയ്യ അല്ലേ? നമ്മൾ പ്രാർത്ഥിക്കുക നമ്മളാ കുടുംബത്തിന്.
അതെ, ആ തീർച്ചയായിട്ടും മുർസാദ് അവർക്കറിയാം, അവരൊക്കെ കണ്ണ് നിറയാ സാറേ, ഇതല്ലേ?
അല്ല, ഇതൊക്കെ ഇന്ന് മുർഷാദൊക്കെ തന്നു.
നിങ്ങളെ
മുർഷാദൊക്കെ തരാതെ ഇരുന്നിട്ടുണ്ടെങ്കിലും മുർഷാദൊക്കെ ഇതായിട്ട് പോവില്ല. ആ വലിയ മനസ്സാണ് നമ്മൾ കാണേണ്ടത്. എത്രയോ മനുഷ്യരുടെ ഭൂമിയും സ്ഥലവും സൗകര്യവും വലിയ മതിലിൻ്റെ ഉള്ളിൽ കെട്ടിക്കിടക്കണം. അപ്പുറത്തുള്ള പാവപ്പെട്ടവനാണെങ്കിലും പൈസ കൊടുക്കാന്ന് പറഞ്ഞാൽ പോലും ഒരു വഴി ഓൻ കൊടുക്കണ്ട.
കൊടുക്കാത്ത ആൾക്കാർ
ഓൻ സന്തോഷത്തോടെ അവൻ്റെ മയ്യത്ത് കൊണ്ടുപോകണ്ട, അവൻ്റെ ബോഡി കൊണ്ടുപോകണ്ട, ഓൻ ഇടങ്ങറാവട്ടെ എന്ന് ചിന്തിക്കുന്നത്. എന്നാൽ ഈ പറയപ്പെട്ട ആൾ ഇവിടുന്ന് പോവില്ലേ? എന്തായിട്ട് ഇരിക്കുമോ? അദ്ദേഹം ഇനി എത്ര മണിമാളിക വലിയ വലിയ കൊട്ടാരത്തിലായാലും അദ്ദേഹത്തിനും പോയി കിടക്കാനുള്ളത് പള്ളിക്കാട്ടിലായാലും ശ്മശാനത്തിലായാലും ഒക്കെ പാവപ്പെട്ടവനോ പണക്കാരെന്നില്ല, എല്ലാവർക്കും ഒരേ വീട് അല്ലേ? നമ്മളിവിടെ ചെയ്യുന്ന പുണ്യപ്രവൃത്തി നമുക്ക് ഇവിടുന്ന് തന്നെ ആസ്വദിക്കുന്ന ഉദാഹരണമാണ് നമ്മൾ മുർഷാദ്ക്ക അല്ലേ? അത് ആസ്വദിച്ച് ഒരാൾ നേരത്തെ കുറേ ഇത്തരത്തിലുള്ള വഴി സൗകര്യം കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ സുഖവും സന്തോഷവും അദ്ദേഹം ആസ്വദിച്ചു കഴിഞ്ഞു. ഇപ്പം നിങ്ങളെ കുടുംബത്തിൽ ആ സ്ഥലം ഈ അച്ഛന് സുഖമില്ലാതെ നിങ്ങൾ ബുദ്ധിമുട്ടുമ്പോൾ ഈ സൗകര്യം അദ്ദേഹം ചെയ്തു തന്നപ്പോൾ അദ്ദേഹം എത്രയോ നിങ്ങളെക്കാട്ടി സന്തോഷിക്കുക. കാരണം പടച്ചോൻ തന്ന സ്വത്ത്, അതായത് പടച്ചോൻ്റെ സമ്പത്താണ്, നമ്മൾ തൽക്കാലം ഏൽപ്പിച്ചു ഉത്തരവാദിത്തമുള്ളൂ. അപ്പോൾ ഇന്ന് എൻ്റെ ജീവിതത്തിൽ നല്ലൊരു കാര്യം ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്നുള്ള മനസ്സേക്കാരാവും പാവം മനുഷ്യന് അല്ലേ? അമ്മ പ്രാർത്ഥിക്കുക, നല്ലത് മാത്രം വരുത്തണം കേട്ടാ.
അവിടെ വിജയേട്ടൻ
വിജയേട്ടൻ കിടക്കുക. ആ വിജയേട്ടൻ്റെ ഭാര്യ അല്ലേ?
ഭാര്യയല്ലേ? ഭാര്യയാണ്.
നിങ്ങളും കൂടി അവിടെ കിടക്കണ്ടല്ലേ?
എല്ലാവരും വേണ്ട,
അല്ലാ, ആ ആ പഠിച്ചോനെ എങ്ങനെ കിടക്കല്ലേ?
നമ്മൾ റേഷൻ ഷോപ്പ് നടത്തിയാണ് ചേട്ടാ.
വിജയേട്ടാ സുഖല്ലേ? ഞങ്ങൾ സുഖമല്ലേന്ന് ചോദിക്കാനൊന്നും ഇല്ല ഏട്ടാ. ഞങ്ങൾ പ്രാർത്ഥിക്കാം നിങ്ങൾക്ക് കേട്ടാ. ഇപ്പം നിങ്ങൾക്ക് കൊണ്ടുപോകാൻ, നിങ്ങളൊക്കെ ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോകാൻ സ്വന്തമായിട്ട് റോഡായല്ലോ, അതറിഞ്ഞോ?
തടസ്സമില്ല നിങ്ങൾക്ക്.
നമ്മുടെ മുർഷാദ് ഖാൻ്റെ വക സ്വന്തമായിട്ട് റോഡ് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് റോഡ് വണ്ടിയൊക്കെ ഇപ്പം മുറ്റത്ത് വരും, അറിഞ്ഞോ? ഏട്ടൻ പ്രാർത്ഥിക്കുക കേട്ടാ. ഏട്ടൻ നല്ലത് മാത്രം വരുത്തട്ടെ. എന്താ പറയാൻ എനിക്ക് വാക്കില്ല. ഏതായാലും ഇങ്ങനെ എത്ര കിടപ്പിലാണെന്നൊന്നും നമ്മൾ ചിന്തിച്ചിട്ട് പോലില്ല. ഇവിടെ വന്ന് കണ്ടപ്പോൾ സങ്കടങ്ങൾ പറയാൻ വയ്യ. പടച്ചോണ്ടാവും. ആ മുർഷാദ് കാക്ക് എല്ലാ സ്വഭാവം കൊടുക്കട്ടെ കേട്ടാ. നിങ്ങൾ പ്രാർത്ഥിക്കൊണ്ട് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക ആ നല്ല മനുഷ്യന് വേണ്ടിയിട്ട്. കാരണം ഈ നന്മ കാണിച്ച ആ മനുഷ്യനെ നമ്മൾ എന്താ മറുപടി പറയുക? നിങ്ങൾ മനസ്സുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ച ദൈവം കേൾക്കും കേട്ടാ. മുണ്ടൂലല്ലേ? ഒന്നും നമുക്ക് കിട്ടിയ ഒരു 5 വർഷമാണ്.
ഒന്നുമുണ്ട്, ഒന്നും പ്രതികരിക്കില്ല.
ആ 5 വർഷം ജനങ്ങളെ ആവശ്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ആ അംഗീകാരമാണ് എൻ്റെ പങ്കക്കിന്ന് ഇവിടെ തന്നത്. അതാണ് നിങ്ങൾക്ക് ഇച്ചാപ്പ് പറഞ്ഞ ഈ ആങ്ങള തന്നത്, ഞങ്ങളെ മെമ്പർക്ക് തന്ന ഈ അംഗീകാരമാണ് ഏറ്റവും വലിയ അംഗീകാരം.
ബിച്ചാപ്പ്, അത് പേര് ബിച്ചാപ്പ്.
ഇങ്ങനെ നൂറുകണക്കിന് ആൾക്കാർ മെമ്പറെ നന്മ പറയുന്നുണ്ടാവും. നമുക്ക് കിട്ടിയ 5 വർഷം ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക അല്ലേ, പാവപ്പെട്ടവന് വേണ്ടി. ഇപ്പോൾ നമ്മുടെ വിജയേട്ടൻ ഈ ചെലുക്കുള്ള രോഗിയായി കിടക്കുന്നത് ഞാൻ പോലും അത്ഭുതപ്പെട്ടു. നമ്മുടെ മുർഷാഖാൻ്റെ നല്ല മനസ്സ് പറയാൻ വയ്യ.
അവിടെ മെമ്പറും പാടെ സപ്പോർട്ട് ചെയ്ത് കൊടുത്ത് മെമ്പറും പാടെ അതിൽ ആസ്വദിക്കുക. കാരണം ഈ ഒരു മനസ്സ് മെമ്പർ എന്തിനാ നല്ല കാര്യത്തിൽ ഇറങ്ങുമ്പോൾ ഇങ്ങനെയുള്ള മനുഷ്യർ ഈ നാട്ടിലുണ്ടാകുമ്പോൾ ഒരു പേടി നമ്മൾ പേടിക്കണ്ട.
ആ കുഞ്ഞുമാർക്ക്
എവിടെയും തിരക്കില്ല, അതിർ തർക്കമില്ല, ഇന്റത് എന്ന് പറയാനുള്ള വിഷയമല്ല, നമ്മളത് എന്നുള്ള ചിന്തയിലാണ് ഇപ്പോൾ മുർഷാക്ക് ഇവിടെ കാണിച്ചത് അല്ലേ?
മെമ്പർ സൂറയാണെങ്കിൽ കൂടിയിട്ട് വേഗം ലേഡിയാണല്ലോ. പക്ഷെ കുഞ്ഞിമാൻ നമ്മളെ ഭർത്താവ് 24 മണിക്കൂർ നമ്മളെ കൂടെ എല്ലാ വിഷയത്തിലും
കുഞ്ഞുമാന ഭർത്താവാണ്. മാനാക്കെ
ഒരു വഴി തന്നു. അച്ഛൻ്റെ വിഷമം കണ്ടിട്ട് എല്ലാം ഓരോ മനസ്സ് കാണിച്ചു. നമ്മൾ നാളെ സമ്പന്നരാകും, നമുക്കും ഇതേമാതിരിയുള്ള സാഹചര്യം വരും.
അതെ അതെ
തിരുത്തി കാണിക്കുക. എങ്ങനെ? നമ്മളെ നല്ല മനസ്സ്, നമ്മൾ പട്ടിണി നമ്മൾ അറിഞ്ഞെങ്കിലേ ഉള്ളൂ എന്ത് ചെയ്യുക, വിശപ്പിൻ്റെ വില നമുക്കറിയാം. അപ്പോഴേ നമ്മളെന്താവുള്ളൂ, മറ്റുള്ളവരെ വിശപ്പ് കാണുമ്പോൾ അച്ഛനെ ഞാൻ അനുഭവിച്ചതുണ്ട്, ഓൻ്റെ വിശപ്പ് ഞാൻ മാറ്റി കൊടുക്കണം എന്നുള്ള ആ ഓർമ്മ നമുക്ക് വരുള്ളൂ. ഇവിടെ എൻ്റെ കുട്ടികൾക്ക് ഇന്ന് അച്ഛൻ്റെ ഈ വിഷമം കണ്ട് ഇവർ സൗകര്യം ചെയ്തിട്ടുണ്ട്. നാളെ എൻ്റെ കുട്ടികൾ സമ്പന്നരാവട്ടെ, നമുക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം.
മറ്റുള്ളവർക്ക് ഭാര്യ
ഓൻ ചെയ്യൂല.
തീർച്ചയായും
ഭാര്യയല്ലോടെ
മാനാക്ക അങ്ങനത്തെ കുട്ടിയാ, നല്ല കുട്ടിയാ.
ഇപ്പോ വൈഫ് ഇവിടെ വൈഫ്
നല്ല കുട്ടിയാണ്. അത്
അവരൊക്കെ എത്ര നന്ദി പറഞ്ഞാലും എന്താവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വരമ്പായിരുന്നു ഇവിടെ. ഇവിടെ മേലപ്പേർക്കൽ ഹോസ്പിറ്റലിൽ മൂസാഖനോട് പറയുമ്പോൾ അവരിങ്ങോട്ട് സ്ട്രെച്ചറും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞു.
ആംബുലൻസും
ഇതെങ്കിലും ഇവിടുന്ന് അങ്ങോട്ട് എത്തിക്കാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സ്ട്രെച്ചറിൽ എടുത്ത് കൊണ്ടുപോകലായിരുന്നു. അപ്പോൾ അത് ഇപ്പം ഇല്ലാതെ അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മളെ രക്ഷിച്ച് ഇല്ലാതെയാക്കി തന്നത് മുർഷാദാക്കിയും ഉമ്മയാണ്.
എത്ര വർഷമായി ഈ വഴിയില്ലാതായിട്ട്?
ഇതിപ്പോൾ ഞങ്ങളിവിടെ 4 പതിറ്റാണ്ടായി, 4 തലമുറയായിട്ട് ഞങ്ങളിവിടെ
ഇപ്പോഴൊക്കെ ആയിട്ടുള്ളൂ.
ഇതേ രീതിയാണ് അവസ്ഥ.
താമസിക്കുന്നുണ്ട്. ഇങ്ങനെയായിരുന്നു. അപ്പം ഇത് കൂടെ എന്ന് പറഞ്ഞാൽ ആരോഗ്യമുള്ള ആൾക്കാർക്ക് മാത്രമേ കയറി പോകാൻ കഴിയുള്ളൂ. ഇതിൽ
ഒരാൾക്ക് കയറാൻ മാത്രമുള്ള വഴിയാണ്.
4 തലമുറ എന്ന് പറഞ്ഞത് വർഷങ്ങളോളം.
ആ,
അച്ഛനും അച്ഛനച്ഛനും ഒക്കെ അല്ലേ?
100 വർഷത്തോളമായി.
അതിനെ ഓൻ പറയട്ടെ, മാനാക്ക പറയട്ടെ അങ്ങനെ.
അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ മുർഷാദ് ഉമ്മക്കും ദൈവം അനുഗ്രഹിക്കട്ടെ.